അസ്സലാമു അലൈക്കും. ഞാൻ ഒരു അനുഭവം അറിഞ്ഞത് ഹുസൈൻ ചെട്ടിപ്പടിക്കറിയാനും മറ്റു ശ്രോതാക്കൾക്ക് അറിയാനും വേണ്ടി മൈക്കെടുത്തതാണ്. അതായത് നൂരിഷാ തങ്ങൾ മുറബ്ബിയായ ഷെയ്ഖാനോ അല്ലേ എന്ന്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർക്ക് ഒരിക്കലും ബോധ്യപ്പെടാത്തതിന്റെ പേരിലാണ് നൂരിഷാ തങ്ങൾ മുറബ്ബിയായ ഷെയ്ഖല്ല എന്ന് പറഞ്ഞതും. ആ തങ്ങളുമായി ബന്ധപ്പെട്ട പലവർക്കും അതിൻ്റെ അനുഭവങ്ങളുമുണ്ട്. കൂട്ടത്തിൽ താനൂർ ഭാഗത്തുള്ള അബ്ദുള്ള എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം ഹൈദരാബാദിൽ നൂരിഷാ തങ്ങളുടെ അടുക്കൽ പോയ ഒരു സംഭവം വിശദീകരിക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഏ ശബ്ദം ഓക്കെ അല്ലേ? ശബ്ദം ഓക്കെ അല്ലേ? ആ, അങ്ങനെ ഈ താനൂർ അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തി വിശദീകരിക്കുകയാണ്. അന്ന് കേരളത്തിൽ അറിയപ്പെട്ട നൂരിഷാ തരീഖത്തിന്റെ ഖലീഫയായിരുന്ന ഏലംകുളം മുഹമ്മദ് മുസ്ലിയാരുടെ നേതൃത്വത്തിൽ തിരൂർ ഭാഗത്തിൽ നിന്ന് താനൂരിൽ നിന്ന് ആറു പേരും മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഒരു പത്തൊമ്പത് പേരും കൂടി ഇരുപത്തഞ്ച് പേര് ഹൈദരാബാദിൽ നൂരിഷാ തങ്ങളുടെ അടുക്കൽ ചില്ലക്കിരിക്കാൻ പോയി. ചില്ലക്കിരിക്കാനാണ് പോയത്. ഇരുപത്തൊന്ന് ദിവസത്തെ ഒരു പ്രത്യേകമായ തെർബിയത്തും കോച്ചിങ്ങും ഒക്കെ കൊടുക്കുക. അതിന് തെരീക്കത്തുകാർ പറയാ ചില്ലക്കിരിക്കുക എന്നാണ്. അങ്ങനെ അവിടെ ചെന്ന് ചെന്ന സമയത്ത് അവരെ രാവിലെ സുബഹിക്ക് ബാങ്ക് കൊടുക്കാറുള്ളത്, അത് നിത്യ ബാങ്ക് കൊടുക്കുന്നൊരു പതിവ് അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് താനൂർ അബ്ദുള്ളയായിരുന്നു ആ ഹൈദരാബാദിൽ ആ ഇരുപത്തൊന്ന് ദിവസവും സുബഹിക്ക് ബാങ്ക് വരെ കൊടുത്തിരുന്നത്. അങ്ങനെ ഒരു ഒമ്പത് മണി വരെ ഈ നൂരിഷാ തങ്ങളുടെ മക്കള് പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ തഅലീം എന്ന് അതിന് പറയാം, അതായത് ദീനിയായ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. ഒമ്പത് മണിയായാൽ നൂരിഷാ തങ്ങൾ വരും. അങ്ങനെ അദ്ദേഹം എല്ലാവരെ കൊണ്ടും കണ്ണ് ചിമ്പിപ്പിച്ച് കുറേ ദിക്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെ കണ്ണ് ചിമ്പി എല്ലാവരും കണ്ണ് ചിമ്പിയിട്ടാണത്രേ ദിക്റ് ചൊല്ലുക. എല്ലാവരും കണ്ണ് തുറന്നു കഴിഞ്ഞാൽ തങ്ങൾ ചോദിക്കും അത്രേ, നിങ്ങൾ ആരെങ്കിലും വല്ല സ്വപ്നം കണ്ടോ? അങ്ങനെ പലവരും പല സ്വപ്നവും കാണുന്നു. പല അതിനെല്ലാം വ്യാഖ്യാനവും ഈ നൂരിഷാ തങ്ങൾ നൽകുന്നു. പക്ഷേ ഈ താനൂർ അബ്ദുള്ളക്ക് വലിയ സങ്കടായി. രണ്ടാഴ്ചയായിട്ടും താനൂർക്കാരും സ്വപ്നം കാണുന്നില്ല. അതൊരു വലിയ ഒരു വഷൾത്തരായിട്ട് താനൂർ അബ്ദുള്ളക്ക് തോന്നിനാണ്. താനൂർ അബ്ദുള്ള വിശദീകരിക്കുന്ന ഒരു വിഷയമാണിത്. അപ്പൊ താനൂർ അബ്ദുള്ള ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചു, എന്തെങ്കിലും ഒരു സ്വപ്നം താനൂർക്കാർ കാണാതെ ഹൈദരാബാദിൽ നിന്ന് കേരളത്തിലേക്ക് മടങ്ങാന്ന് പറഞ്ഞാല് അത് താനൂർക്കാർക്കൊരു മോശാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്വപ്നം കണ്ടു എന്നെന്ത് വേണം, പറയണം തങ്ങളോട് എന്ന് തീരുമാനിച്ച് പതിനഞ്ചാമത്തെ ദിവസം രാത്രി നല്ലവണ്ണം ഇരുന്ന് ആലോചിച്ചു. നാളെ രാവിലെ കണ്ണു ചിമ്പി തുറക്കുമ്പോ ആരെങ്കിലും സ്വപ്നം കണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് സ്വപ്നമാണ് ഇപ്പൊ തങ്ങളോട് പറയേണ്ടത് എന്ന് നല്ലവണ്ണം ആലോചിച്ചു. ആ സമയത്ത് താനൂർ അബ്ദുള്ളയുടെ മനസ്സിൽ തോന്നി, നൂരിഷാ തങ്ങൾ എപ്പോഴും പറയുന്നൊരു വാക്കെന്താ? അതായത് ത്വരീഖത്തില്ലെങ്കിൽ പിന്നെ ആ ശരീരം ആത്മാവ് മയ്യത്ത് പോലെയാണ്, ആ ശരീരം കൊണ്ടൊരു കാര്യവുമില്ല എന്ന് എപ്പോഴും ഉപദേശിക്കാറുണ്ട്. അതിനനുസരിച്ച ഒരു സ്വപ്നം അബ്ദുള്ള മനസ്സിൽ അവരെ കണ്ടുവച്ചു. കണ്ണു ചെമ്പി തുറക്കുന്ന സമയത്ത് തങ്ങൾ സ്വപ്നം കണ്ടോന്ന് ചോദിക്കുമ്പോൾ പറയാൻ വേണ്ടി ചുരുക്കി പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം പതിനാറാമത്തെ ദിവസം ആ ഒമ്പത് മണിയായപ്പോ നൂരിഷാ തങ്ങൾ വന്നു, കണ്ണു ചിമ്പിപ്പിച്ചു, പല ദിക്റും ചൊല്ലിപ്പിച്ചു. കണ്ണു തുറന്നപ്പോൾ തങ്ങൾ ചോദിച്ചു, ആരെങ്കിലും വല്ല സ്വപ്നം കണ്ടോ? ആ സമയത്ത് വാസ്തവത്തിൽ അബ്ദുള്ള ഒരു സ്വപ്നവും കണ്ടിട്ടില്ല. എന്തെങ്കിലും സ്വപ്നം കാണാതെ പോകുക എന്നുള്ളത് ഒരു വഷൾത്തരായി തോന്നിയത് കൊണ്ട് സ്വപ്നം മെനഞ്ഞുണ്ടാക്കിയതാണ്. അങ്ങനെയാണ് അബ്ദുള്ള പറയുന്നത്. അങ്ങനെ കണ്ണു തുറന്നപ്പോൾ കരിങ്കല്ല് പോലെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് തങ്ങൾ കുതിരപ്പുറത്ത് വന്ന് എന്റെ തലയൊന്ന് ഓതി, അപ്പൊ എനിക്ക് ജീവൻ വെച്ചു. ഈ അങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് നൂരിഷാ തങ്ങളോട് താനൂർക്കാരൻ അബ്ദുള്ള വിശദീകരിച്ചപ്പോ ഈ അബ്ദുള്ളയെ സ്വകാര്യമായി വിളിച്ച് നൂരിഷാ തങ്ങൾ പറഞ്ഞത്തരേ, നീ ഒന്നാം മർത്തബയിലെ ദിക്ർ ഇനി ചൊല്ലണ്ട, നീ രണ്ടാം മർത്തബയിലേക്ക് ഉയർന്നിരിക്കുന്നു, അതുകൊണ്ട് നീ ഇനി ചൊല്ലേണ്ടത് രണ്ടാം മർത്തബയിലെ ദിക്റാണെന്ന് പറഞ്ഞ് ഒരു പ്രത്യേകമായ ദിക്ർ പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് അബ്ദുള്ള പറയാണ്, ഞാൻ മനസ്സിൽ വല്ലാതെ ചിരിച്ചു. ഒരു മുറബ്ബിയായ ഷെയ്ഖാനെന്ന് പറയുന്ന വ്യക്തിയോട് ഞാനൊരു കളവ് പറഞ്ഞിട്ട് അതിന്റെ സത്യം പോലും അറിയാത്തൊരു വ്യക്തിയാണല്ലോ ഇയാള്. എന്നിട്ട് അബ്ദുള്ള പറയാണ്, ഇരുപത്തൊന്ന് ദിവസം കണക്കാക്കിയിട്ടാ പോയിട്ടുള്ളത്. ഈ സത്യം ഞാൻ അന്ന് അവിടെ വെച്ച് തുറന്നു പറഞ്ഞാൽ ചിലപ്പം കേരളത്തിലേക്ക് പോരാൻ എനിക്ക് സാധിക്കൂല എന്ന് ഭയപ്പെട്ട് ഞാൻ അഞ്ചു ദിവസം ഈ സത്യം എൻ്റെ മനസ്സിൽ മറച്ചുവെച്ച് അവിടെ ഇരുപത്തൊന്ന് ദിവസം എന്താക്കി കഴിച്ചുകൂട്ടി. നാട്ടിൽ വന്ന് പലയിടത്തും ഞാൻ ഈ സംഭവം വിശദീകരിച്ചിട്ട് നൂരിഷാ തരീഖത്തിന്റെ മുരീദന്മാർക്ക് അതിന് മറുപടി പറയാൻ സാധിച്ചിട്ടില്ല എന്ന് അബ്ദുള്ള പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഈ സംഭവം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു?
എന്തു ചെയ്തു? കേരളത്തിലേക്ക് മടങ്ങി. അപ്പോഴാണ് സ്വാഭാവികമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇടയിൽ പ്രശ്നങ്ങളും വിഭാഗീയതയും നടക്കുന്നത്. ആരെ കൂടെ നിൽക്കണമെന്ന് ഞാൻ ആകെ അന്താളിച്ചു നിന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ മഹാനായ കാന്തപുരം ഉസ്താദിന്റെയും താജുൽ ഉലമയുടെയും നേതൃത്വത്തിലുള്ള ആ നേതൃത്വത്തെ അംഗീകരിച്ച് ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങി എന്നുള്ള സംഭവം വളരെ വ്യക്തമായി ഒതുക്കങ്ങൾ ഇഹിയാഉ സുന്ന വിദ്യാർത്ഥികളുമായി താനൂർ അബ്ദുള്ള അഭിമുഖം നടത്തുകയും ഇഹിയാഉ സുന്നയിലെ വിദ്യാർത്ഥികൾ ഹുസ്നുസുന്ന എന്ന് പറയുന്ന ആ പ്രത്യേകമായ പുസ്തകത്തിൽ ഈ സംഭവം വിശദീകരിച്ചിട്ടുണ്ട്. താനൂർ അബ്ദുള്ളയുമായി നേരിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായി തെളിഞ്ഞതിനു ശേഷമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെ നൂരിഷാ തങ്ങളെ സംബന്ധിച്ച് അവരുടെ അനുഭവസ്ഥരായ പലരും പറയുന്നുണ്ട്. ഒന്ന്. ഇനി രണ്ടാമതായി മഹാനായ പൊന്മല ഉസ്താദ്, എന്റെ ഹുസൈൻ ചെത്തിപ്പടി ശബ്ദം കേൾക്കുന്നുണ്ടാവുമല്ലോ. പൊന്മല ഉസ്താദ് വളരെ വ്യക്തമായി കണ്ട ഒരു സംഭവം പൊന്മല ഉസ്താദ് ഒരിക്കൽ വിശദീകരിക്കുകയുണ്ടായി. കേരളത്തിലെ നൂരിഷാ തരീക്കത്തിന്റെ പ്രസിഡന്റായിരുന്ന, ആ ഖലീഫമാരുടെ പ്രസിഡന്റായിരുന്ന പ്രശസ്ത ഖലീഫയായ ഏലംകുളം മുഹമ്മദ് മുസ്ലിയാർ കൊണ്ടോട്ടി പഴയങ്ങാടി വലിയ ജുമുഅത്ത് പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടത്തിയ ഒരു തഅലീം. തഅലീം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ മതവിജ്ഞാന സദസ്സ് എന്ന് പറയും, അല്ലെങ്കിൽ CLASS എന്നൊക്കെയും പറയും. പക്ഷെ അതിനവർ സാധാരണ നൂരിഷാ തരീക്കത്തുകാർ തഅലീം എന്നാണ് പറയാറ്. ആ തഅലീമിൽ വെച്ച് സദസ് സദസ്സിനോട് വളരെ പരസ്യമായ ഒരു ചർച്ച നടക്കുകയാണ്. എന്താണ് ആ ഏലംകുളം മുഹമ്മദ് മുസ്ലിയാർ പറയുന്നത്? പൊന്മല ഉസ്താദ് പറയുന്നു, ഞാൻ അതിന് ദീർഘസാക്ഷിയാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കൊണ്ടോട്ടി അടുത്ത് പഴയങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയിൽ ഈ തഅലീം നടക്കുന്ന സമയത്ത് ആ സദസ്സിൽ ആളുണ്ട്, മഹാനായ പൊന്മല ഉസ്താദുണ്ട്. എന്നിട്ട് ഏലംകുളം മുഹമ്മദ് മുസ്ലിയാർ എന്ത് ചെയ്തു? ഫ്ലാസ്കിൽ നിന്ന് ചായ ക്ലാസ്സിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ആ ഏലംകുളം മുഹമ്മദ് മുസ്ലിയാർ ആ സദസ്സിലുള്ള ആൾക്കാരോട് ചോദിച്ചു, ഈ ചായയിൽ പഞ്ചസാര ഇല്ലേ? അപ്പൊ സദസ്സിലുള്ള ആൾക്കാരെല്ലാരും പറഞ്ഞു, ഉണ്ട്. എവിടെ പഞ്ചസാര? അപ്പൊ സദസ്സിലുള്ള ആൾക്കാർ പറഞ്ഞു, ആ പഞ്ചസാര ചായയിൽ ആകെ ലയിച്ചിരിക്കയാണ് എന്ന് പറഞ്ഞപ്പോൾ ഏലംകുളം മുഹമ്മദ് മുസ്ലിയാർ വളരെ വ്യക്തമായി പറഞ്ഞത്രേ, ചായ എന്താണ്, എന്നാൽ പഞ്ചസാര ചായയിൽ വ്യാപിച്ച് കിടക്കും പോലെ അള്ളാഹു ഈ പ്രപഞ്ചത്തിലും വ്യാപിച്ച് കിടക്കുന്നു. നൂരിഷാ തരീക്കത്തുകാർക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഒരു ആശയമാണിത്. അതായത് പഞ്ചസാര പഞ്ചസാര ചായയിൽ വ്യാപിച്ച് കിടക്കുന്നത് പോലെ അള്ളാഹുത്താല ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിലും ലയിച്ചു കിടക്കുകയാണ്. അപ്പൊ വേണമെങ്കിൽ കാഷ്ടത്തിലും മൂത്രത്തിലും അതെല്ലാം പ്രപഞ്ചത്തിലുണ്ടല്ലോ. പ്രപഞ്ചത്തിലാകെ ലയിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളിലും അള്ളാഹുത്താല ലയിച്ചു കിടക്കുകയാണ് എന്ന് ഏലംകുളം മുഹമ്മദ് മുസ്ലിയാർ കേരളത്തിലെ നൂരിഷാ തരീഖത്തിന്റെ പ്രസിദ്ധമായ ഏറ്റവും വലിയ ഖലീഫയായ ഏലംകുളം മുഹമ്മദ് മുസ്ലിയാർ വിശദീകരിച്ചതാണിത്. ഞാൻ കൂടുതൽ വിശദീകരിക്കുകയല്ല. കുമ്മൂൽ ഉസ്താദ് എന്തായപ്പോ ഞാൻ ഈ ഹുസൈൻ ചൊല്ലിപ്പടി ചെത്തിപ്പടി ഇങ്ങനെ ചോദിച്ചപ്പോ അദ്ദേഹം മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ചോദിച്ചത്. കുമ്മൂൽ ഉസ്താദ് പറഞ്ഞ മാതിരി എന്തായിരിക്കില്ല, മൂപ്പരാശയക്കാരനായിരിക്കില്ല. ഒറ്റൊന്നുകൂടി പറയട്ടെ, ഒരുപാട് പറയാനുണ്ട്. അതായത് ഇവരുടെ ഏറ്റവും വലിയൊരു ആശയം എന്താണെന്നറിയുമോ? എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും, റമളാനിലെ നോമ്പ് കളാക്കിയാലും ശരി, അഞ്ചൊക്കത്തെ നിസ്കാരം തീരെ നിസ്കരിക്കാത്തവനാണെങ്കിലും ശരി, എത്ര വലിയ തെറ്റുകാരനാണെങ്കിലും ഒരു ഖലീഫ, അത് ഒരു നൂലിശക്കാരനായ ഒരു ഖലീഫ അവരുടെ തെരീക്കത്തിൽ ചേരാനുദ്ദേശിച്ച നിസ്കാരം കളാ ഉള്ള, നോമ്പ് കളാ ഉള്ള, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ തെറ്റുകൾ ചെയ്ത ഒരു മുരീദിന് മൂന്ന് വട്ടം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മൂന്ന് വട്ടം ഇസ്തിഗ്ഫാറും ചൊല്ലിക്കൊടുത്ത് ഒരു പ്രാവശ്യം ഷഹാദത്ത് കലിമയും ചൊല്ലിക്കൊടുത്താൽ ആ വ്യക്തിന്റെ എല്ലാ ദോഷം പൊറുത്തു എന്ന്. സുബ്ഹാനല്ലാഹ്, ഇത് ഇസ്ലാമികമായി അംഗീകരിക്കപ്പെടാൻ പറ്റുമോ? കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിസ്കാരം കളാവുള്ളവൻ കളാ വീട്ടലാണ് തൗബ. തൗബ സഹിയാവണമെങ്കിൽ നിസ്കാരം കളാ വീട്ടണം, നോമ്പ് കളാ വീട്ടണം, മറ്റുള്ളവരുടെ ഹക്കുകളുണ്ടെങ്കിൽ ഹക്ക് പറഞ്ഞു കൊടുക്കണം, ഗീബത്ത് പോലത്തെ ഹക്കുണ്ടെങ്കിൽ പൊരുത്തപ്പെടിക്കണം. ഇതൊന്നിന്റെ ആവശ്യമില്ല. മൂന്ന് വട്ടം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് ഷഹാദത്ത് കലിമയും ചൊല്ലിയാൽ അയാളെ എല്ലാ ദോഷം പൊറുത്തു. ഇതിന്റെ ഒരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ മൈക്കവിടാം. എടക്കൊലം ബീരാൻകുട്ടി ഉസ്താദ് വലിയ മഹാനാണ്, നമുക്കറിയാം മർക്കസിലെ ഉസ്താദ്. ആ എടക്കൊലം ബീരാൻകുട്ടി ഉസ്താദിന്റെ ഉസ്താദാണ് കൈപ്പറ്റ ഉസ്താദ്. അങ്ങനെ എടക്കൊലം ബീരാൻകുട്ടി ഉസ്താദ് ദർസ് നടത്തുന്ന പള്ളിയിൽ നൂരിഷാ തരീഖത്തിന്റെ ഖലീഫമാർ വരുന്നു. അങ്ങനെ അവരവിടെ വന്നത് തഅലീം സംഘടിപ്പിച്ചു. അന്നൊന്നും സമസ്ത ഇതിനെ എതിർക്കാൻ തുടങ്ങിയിട്ടില്ല, കാരണം ഇവരുടെ സത്യാവസ്ഥ അറിയാത്തതിന്റെ പേരിൽ. അങ്ങനെ എന്ത് ചെയ്തു? ആ ബീരാൻകുട്ടി ഉസ്താദ് പറയുന്നു, ഖലീഫമാര് എല്ലാരും പാടെ വട്ടത്തിലിരുത്തി ഒരു ഖലീഫ ആ അതിന്റെ ചുറ്റുഭാഗത്തിലൂടെയും നടന്ന് എല്ലാവർക്കും മൂന്ന് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഇസ്തിഗ്ഫാറിന്റെ വാചകം ചൊല്ലിക്കൊടുത്തു. ഷഹാദത്ത് കലിമയും ചൊല്ലിക്കൊടുത്തിട്ട് ആ ഖലീഫ പറഞ്ഞത്തരെ, നിങ്ങളുടെ എല്ലാ ദോഷവും ഇപ്പോൾ പൊറുത്തി തന്നിരിക്കുന്നു അല്ലാഹു തആല. ഇത് കേട്ടപ്പോ എടക്കുളം ബീരാൻകുട്ടി മുസ്ലിങ്ങൾക്ക് അത്ഭുതമായി. സുബ്ഹാനല്ലാഹ്, എന്താണ് ഇപ്പൊ ഈ കേൾക്കുന്നത്? ബീരാൻകുട്ടി ഉസ്താദൻ രാവിലെ നേരെ കൈപ്പറ്റ ഉസ്താദിന്റെ അടുത്ത് പോയി. കൈപ്പറ്റ ഉസ്താദിന്റെ മധുവും എൽമിന്റെ ആഴും ഞാൻ ഇവിടെ പറയുന്നില്ല. കൈപ്പറ്റ ഉസ്താദിന്റെ അടുത്ത് ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോ കൈപ്പറ്റ ഉസ്താദ് പറഞ്ഞത്രേ, ഏതോ അതൊക്കെ ദുന്യാവിന് വേണ്ടില്ലതാ, ഇജ്ജ അതിലൊന്നും കൂടണ്ട എന്ന് കൈപ്പറ്റ ഉസ്താദ് ബീരാൻകുട്ടി ഉസ്താദിനെ ഉപദേശിച്ചു. ആ ഉപദേശം കാരണം ബീരാൻകുട്ടി ഉസ്താദ് അതിൽ നിന്ന് ഒഴിവാകുകയും, ഒഴിവായി എന്ന് പറഞ്ഞാൽ ഒരൊറ്റ രാത്രി ഒരു താലീമിന് വന്നതാണ്. പിന്നെ ബീരാൻകുട്ടി ഉസ്താദ് ദർസ് നടത്തുന്ന പള്ളിയിൽ ആ താലീം നടത്താൻ അനുവദിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് തെറ്റുകൾ മഹാനായ സദഖത്തുള്ള ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാ എഴുപത്തിരണ്ടിലാണെന്ന ഓർമ്മ വലിയ ചർച്ചകൾ നടത്തി. ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂരിഷാ തരീഖത്തിന്റെ ഖലീഫമാരുമായി ഇരുന്ന് ചർച്ച നടത്തി. അവർക്ക് വ്യക്തമായി മറുപടി കിട്ടാതെ വന്നപ്പോൾ ആ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പൊതുസമ്മേളനത്തിൽ വെച്ച് നൂരിഷാ തരീഖത്തിന് ഒരുപാട് ദലാലത്തുകൾ സദഖത്തുൽ ഉസ്താദ് വിശദീകരിക്കുകയും ആ വിശദീകരണ അടിസ്ഥാനത്തിൽ ഒരൊറ്റ മുസ്ലിമീങ്ങളും ഈ തരീഖത്തിൽ പങ്കെടുക്കരുതെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെയും പുറമെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിനിക്ക് ഈ തരീഖത്തുകാർ വെച്ച അർത്ഥം ഖാലിൽ ഹാജാത്ത്, ആവശ്യം നിറവേറ്റുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റൊരാളുമില്ല എന്ന് ലാ ഇലാഹ ഇല്ലല്ലക്ക് ഒരാളും വെക്കാത്ത അർത്ഥം വെച്ചവരാണ്. ഞാനൊരു ഒരു ബറക്കത്തിന് വേണ്ടി നമ്മുടെ എസ് ജി വിയിൽ ഒരു CLASS ചർച്ചയിൽ പങ്കെടുക്കുക എന്ന നിലക്ക് ഞാൻ പങ്കെടുത്തതാണ്. കൊമ്മോലിസ്താദിനെ ഹൈജാക്ക് ചെയ്തതല്ല, ഒന്നും വിചാരിക്കരുത്. പരിചയപ്പെടാൻ വേണ്ടി ഒരവസരം കിട്ടിയപ്പോ അത് ഞാൻ ഉപയോഗിച്ചു എന്ന് മാത്രം. സവാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വയറ്റത്തേക്ക് ബദറിന്റെ രണാങ്കണത്തിൽ വടികൊണ്ട് കുത്തിയപ്പോ അത് പൊരുത്തപ്പെടിച്ചൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോ സവാദ് റളിയല്ലാഹുവിന് റസൂലുള്ളാഹിന്റെ ശരീരം ചുംബിക്കാനൊരു അവസരം ഉണ്ടാക്കിയത് മാതിരി കുമ്മോലി ഉസ്താദ് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ ഇടപെട്ടതല്ല. എസ് ജി വിയുമായി ഒന്ന് പരിചയപ്പെടാനും സുഹൃത്തുക്കളുമായി പരി എന്താണ് സമ്പർക്കം പുലർത്താനും വേണ്ടി മൈക്ക് എടുത്തപ്പോ വിഷയത്തിലുമായി ബന്ധപ്പെട്ടതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു. ഇൻഷാ അള്ളാ ഞാൻ ആ ഹുസൈൻ ചെട്ടിപ്പടി അതൊരു മറ്റുള്ളവർക്ക് പഠിക്കാൻ വേണ്ടി ചില ചോദ്യങ്ങൾ ചോദിച്ചതാണെങ്കിൽ ഓക്കെ, അതല്ല നൂരിഷാ തരീഖത്തിലേക്ക് ചായ്വുള്ളതിന്റെ പേരിലാണ് ഇതെല്ലാം ചോദിക്കുന്നതെങ്കിൽ എല്ലാ ഭാഗങ്ങളും കുമ്മോലി ഉസ്താദ് പറഞ്ഞ മാതിരി വിശാലമായി പഠിക്കാൻ കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ കുമ്മോലി ഉസ്താദിനെ പോലത്തെ പ്രവർത്തകരും ഉസ്താദന്മാരുമുണ്ട്. നമുക്ക് നമ്മുടെ എസ് ടി വിയിലും മറ്റ് CLASS റൂമിലൊക്കെയും നല്ല ചർച്ചകൾ ചെയ്ത് സുന്നത്ത് ജമാഅത്തിനെതിരെയുള്ള ഏത് പ്രസ്ഥാനക്കാരുടെ ആശയങ്ങളും ആദർശങ്ങളും തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താൻ കേരളത്തിലെ താജുൽ ഉലമയുടെയും കമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെയും ശിഷ്യന്മാർക്കും അനുയായികൾക്കും സാധിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട എന്ന് സാന്ദർഭികമായി ഉണർത്തി ദുആ വസിയ്യത്തോടുകൂടെ പറഞ്ഞതിൽ വല്ല അപാകതയും വന്നു പോയിട്ടുണ്ടെങ്കിൽ മാഫ് ചെയ്യണമെന്നു. ഏതായാലും റസൂലുള്ളാഹിനെ പറ്റിയുള്ള സലാത്തിനെ പറ്റി നൂരിശാ തരീഖത്തുകാരിങ്ങനെ മുഹമ്മദ് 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 എന്നൊരു ദിക്ർ ചെല്ലാറുണ്ട്. അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാരെല്ലാം അദബുകേടാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞത് എൻ്റെ ചോദ്യകർത്താവ് ഹുസൈൻ ചെത്തിപ്പടി തന്നെയാണ് തോന്നുന്നു. ഏതായാലും നസീമുൽ റിയാൽ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ആ കിതാബിൽ മഹാനായ ബുൽക്കീനി ഇമാമ് ഫത്വ നൽകുകയാണ്. ബുൽക്കീനി ഇമാമിനെ പറ്റി അറിയാൻ വലിയ ഷാഫി മദ്ഹബിലൊക്കെ അറിയപ്പെട്ട ഒരു ഷാഫി പണ്ഡിതനാണ്. ആ ബുൽക്കീനി ഇമാം ഫത്വ നൽകുന്നു. ഫി ഖൗമിൻ, ഒരു ഖൗമിൽ, ഒരു വിഭാഗം ജനങ്ങൾ, ലാ യസാലൂന, അവരിങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും, യഖൂലൂന, പറയുന്നവരായിക്കൊണ്ടേയിരിക്കും, മുഹമ്മദ് മുഹമ്മദ്. അപ്പൊ ലാ യസാലൂന യഖൂലൂന, അവർ പറഞ്ഞും കൊണ്ടേയിരിക്കും, മുഹമ്മദ് മുഹമ്മദ് എന്നിങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കും. കസീറൻ, ധാരാളം. സുമ്മ യഖൂലൂന, പിന്നെ അവർ പറയും, ഫി ആഖിരിഹി, അതിന്റെ അവസാനത്തിൽ മുക്കറം മുഅല്ലം. ഇതന്നെയാണ് ഇപ്പം നൂരിശാ തരീഖത്തുകാർ. ഞാൻ ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തോളമായി ആരും ദയവ് ചെയ്ത് പി എം അയക്കരുത്, കാരണം ഇത് കൂടുതൽ ലാപ്ടോപ്പ് ഉപയോഗിച്ച് പരിചയമില്ല. അപ്പം അതുകൊണ്ട് ആരും ഈ ഇത് പി എം അയച്ച് എന്നെ ബുദ്ധിമുട്ടിക്കരുത് സ്വാഭാവികമായി പറയുന്നു. മൈക്ക വിട്ടതിന് ശേഷം പി എം അയക്കുക. ഏതായാലും ഞാൻ ഏകദേശം നമ്മുടെ ഞാൻ കൈപ്പുറമാണ്, കൊപ്പം ഭാഗത്ത് കൈപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ പുലാമന്തോൽ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ കണ്ടേങ്കാവ് ഭാഗം ഏകദേശം മുപ്പത്തഞ്ച് കൊല്ലത്തോളമായി നൂരിശാ തരീഖത്തുകാരുടെ കാങ്കാഹ് ഉണ്ട്. നമ്മുടെ കോട്ടുമല ഉസ്താദ്, അതുപോലെ തന്നെ ഷംസുൽ ഉലമ, അതുപോലെ തന്നെ പൊന്മല ഉസ്താദ്, അങ്ങനത്തെ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ അവിടെ ചെന്നിട്ട് വലിയ വാദപ്രതിവാദത്തിനൊക്കെ വെല്ലുവിളിച്ച് കാമാൻ അവർക്ക് മുണ്ടാൻ അവർക്ക് ധൈര്യം വന്നിട്ടില്ല. പക്ഷെ അവിടെ നമ്മുടെ ഒരു നമ്മളെ മലബാർ CLASS അലുമിനിയായ അബ്സുനു സാബിർ വളയൂരിന്റെ നാട്ടിൽ നമുക്കൊരു സുന്നത്ത് ജമാഅത്തിന്റെ പള്ളിയും മദ്രസയുണ്ട്. അതിന്നിങ്ങനെ ഒരു ചുമര് ഏകദേശം അഞ്ചടി വ്യത്യാസമുള്ളൂ സുന്നത്ത് ജമാഅത്തിന്റെ സുന്നി മദ്രസയും പള്ളിയും നൂരിഷാ തരീഖത്തുകാരുടെ കാങ്കാവും തമ്മിൽ ആകെ ഒന്നര മീറ്റർ അകലാണ്.
ചിലപ്പോൾ നമുക്കത് ചെല്ലുമ്പോൾ സങ്കടം തോന്നും. കാരണം ഒരാൾ മൈക്ക ലാ ഇലാഹ ഇല്ലല്ലാന്ന് പറയുമ്പോഴേക്കും മറ്റൊരു മൈക്ക ഓനാക്കി രണ്ടാമത്തെ ബാങ്ക് തുടങ്ങിയിട്ടുണ്ടാവും. വാസ്തവത്തിൽ ഒരു ബാങ്ക് കൊടുത്ത് ദുആക്ക് പോലും അവസരം കിട്ടാത്ത സാഹചര്യങ്ങളാണ്. അപ്പൊ ഞാനോ സാധുവായ ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും മൂന്ന് കൊല്ലം മൂന്ന് എല്ലാ വെള്ളിയാഴ്ചയും CLASS എടുക്കാൻ തുടങ്ങിയിട്ടൊരു മൂന്ന് കൊല്ലത്തോളമായി. ഒരുപാട് കാര്യങ്ങൾ അവരോട് ചോദിച്ചിട്ട് അവര് എപ്പോഴും എന്താണ് പറയുക, അവരിങ്ങനെ നൂരിഷാ ഷെയ്ഖിന്റെ കുറെ മദ്ഹുകൾ പറയും. നമുക്കതിനെതിരൊന്നുമില്ല, നൂരിഷാ മഹാന്മാര് മദ്ഹ് ചിലപ്പോ നമുക്ക് അതിനേക്കാൾ വലുത് പറയാനുണ്ട്. ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ ഹുസൈൻ ചെത്തിപ്പടി ആ വിഷയം കേൾക്കുന്നുണ്ടെങ്കിൽ ഈ സാധാരണ നൂരിഷാ തരീക്കത്തുകാർ ഓരോ ഷെയ്ഖന്മാരുടെ മദ്ഹുകളും അവർ മരിച്ച രംഗങ്ങളൊക്കെ വിശദീകരിക്കാറുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മുടെ മലബാർ CLASS റൂമിൽ ആ വിഷയം ഉണർത്തിയിട്ടുണ്ട്. മഹാനായ ഓ കെ ഉസ്താദിന്റെ ഷെയ്ഖായിരുന്നു ചെറിയമുണ്ടം കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ, വലിയ മഹാന. ആ കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ കള്ളത്തെരീക്കത്തിനെതിരെ പ്രത്യേകമായ ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും എഴുതിയ മഹാനാണ്. ആ കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ മരിക്കുന്നത് ഒരു വെള്ളിയാഴ്ച രാവിലെ. ആ കുഞ്ഞിപ്പോക്കർ മുസ്ലിയാരുടെ മറ്റൊരു മുരീദായിരുന്നു ഇരിങ്ങല്ലൂർ മുഹമ്മദ് മുസ്ലിയാർ. ഓ കെ ഉസ്താദിനെ പോലെ മറ്റൊരു മുരീദായിരുന്നു ഇരിങ്ങല്ലൂർ മുഹമ്മദ് മുസ്ലിയാർ. മഹാനായ ചെറിയമുണ്ടം ഓ കെ ഉസ്താദിന്റെയും ഇരിങ്ങല്ലൂർ മുഹമ്മദ് മുസ്ലിയാരുടെയൊക്കെയും ത്വരീഖത്തിന്റെ ഭാഗത്തിലുള്ള ആത്മീയ ശൈഖാവുന്ന ചെറിയമുണ്ടം കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ മരിക്കുന്ന അന്ന് രാവിലെ ഒരു അയൽവാസിയെ വിളിച്ചിട്ട് പറയാണ്, നീ ഇരിങ്ങല്ലൂർ മുഹമ്മദ് മുസ്ലിയാരോട് ചെറിയമുണ്ടം കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ മരിച്ച വിവരം ചെന്ന് പറയുന്ന. ഒന്ന് ആലോചിച്ച് നോക്കി. അതാണ് യഥാർത്ഥ ശൈഖന്മാര്, അതാണ് യഥാർത്ഥ തരീക്കത്തിന്റെ മശായിഹന്മാര്. അതായത് മരിക്കാത്ത വ്യക്തി പറയാണ് അയൽവാസിയെ വിളിച്ചിട്ട് ആ ഷെയ്ഖിന്റെ പ്രധാന മുരീദാവുന്ന ഇരിങ്ങല്ലൂർ മുഹമ്മദ് മുസ്ലിയാരോട് മരിച്ച വിവരം പറയാൻ പറയുന്നത് മരിക്കാത്ത ചെറിയമുണ്ടം കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ. ഈ അയൽവാസിയാകെ അത്ഭുതപ്പെട്ടു, സുബ്ഹാനല്ലാഹ്, എന്താ ഈ പറയുന്നത്? കുഞ്ഞിപ്പോക്കർ മുസ്ലിയാരാണ് പറയുന്നത് എന്ത്? ചെറിയമുണ്ടം കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ മരിച്ചു എന്ന് ഇരിങ്ങല്ലൂർ മുഹമ്മദ് മുസ്ലിയാരോട് ചെന്ന് പറയണമെന്ന്. എന്തായാലും മൊയ്ലിയൽപ്പാപ്പ പറഞ്ഞതല്ലേ, എന്തെങ്കിലും ഒരു സിറുണ്ടാവും എന്ന് വിചാരിച്ച് ഈ അയൽവാസിയായ ഈ വ്യക്തി നേരെ ഇരിങ്ങല്ലൂർ മുഹമ്മദ് മുസ്ലിയാരുടെ വീട്ടിൽ ചെന്ന് ഏ ആ ചെന്ന സമയത്ത് മഹാനായ ഷെയ്ഖുന ഓ കെ ഉസ്താദും ആ ഇരിങ്ങല്ലൂർ മുഹമ്മദ് മുസ്ലിയാരുടെ വീട്ടിലുണ്ട്. ഈ വ്യക്തി ചെന്നിട്ട് പറഞ്ഞു, ചെറിയമുണ്ടം കുഞ്ഞിപ്പോക്കർ എന്ന മൊയ്ലിയൽപ്പാപ്പ മരിച്ചിരിക്കുന്നു. ആ സമയത്ത് അവർ ചോദിച്ചു, ആരേ പറഞ്ഞത്? മൂപ്പരെന്നെ പറഞ്ഞത്. നോക്കിങ്ങൾ എന്താണത് അത്ഭുതം. അവരല്ലേ തെരീക്കത്തിന്റെ മശായിഹന്മാര്. എന്ത് രണ്ടും കൽപ്പിച്ചു ഓക്കെ ഉസ്താദും ഇരിങ്ങല്ലൂരും മുഹമ്മദ് മുസ്ലിയാരും പോവുകയാണ് ചെറിയ മുന്തം കുഞ്ഞിപ്പോക്കർ മുസ്ലിയാരുടെ വീട്ടിലേക്ക്. അങ്ങനെ ആ ഉമ്മരക്കല്ലങ്ങത്ത് കയറുന്ന സമയത്ത് അകത്ത് നിന്ന് ചെറിയ മുന്തം കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു, ആ മഹാനുഭാവന്റെ ഹക്ക് കൊണ്ട് അള്ളാഹു ആഖിറത്തിൽ സ്വർഗത്തിൽ എവിടെയെങ്കിലും ഒരു ഇടം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അപ്പൊ ഞാൻ ഏതായാലും ഞാൻ പറയുന്നത്, ആ ഉമ്മരപ്പടിയിലേക്ക് അത് കയറിയ സമയത്ത് അവരതാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് THOUHEED ചൊല്ലി മരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത്, മരിക്കുന്നതിനു മുമ്പ് മുരീദന്മാരെ മരണസമയത്തേക്ക് വീട്ടിലെത്തിച്ചിട്ടാണ് മരിക്കുന്നത്. ഇങ്ങനത്തേക്ക് ഓക്കെ ഉസ്താദാണ് നമുക്ക് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് ആ ചെറിയ മുന്തം കുഞ്ഞിപ്പോക്കർ മുസ്ലിയാരുടെ തെർബിയത്ത് നടത്തിയ ഓക്കെ ഉസ്താദ്, ഓക്കെ ഉസ്താദ് തെർബിയത്ത് നടത്തിയ എ പി ഉസ്താദ്, ഇങ്ങനത്തൊക്കെ നല്ലൊരു കയറ് നമ്മുടെ കൈവശം ഉണ്ടാകുമ്പോ ഞാൻ ഹുസൈൻ ചെത്തിപ്പടി ചിലപ്പോ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും, സംശയത്തിന്റെ പേരിൽ പലവരും പലതും പറഞ്ഞ് ധരിപ്പിക്കുമ്പോ ചിലപ്പം സ്വാഭാവികമായും ഒരു വസുവാസ് വരുമല്ലോ. അതുകൊണ്ടാണല്ലോ വിശുദ്ധമായ ഖുർആനിൽ പാരായണം കൊണ്ട് അവസാനത്തെ ആയത്ത് പൈശാചികമായ ജിന്നുവർഗത്തിൽ നിന്നും മനുഷ്യവർഗത്തിൽ നിന്നുമുള്ള ശൈത്താന്മാരുടെ വസുവാസാക്കലിനെ തൊട്ട് കാവലിനെ ചോദിക്കലാണ്. അത് വലിയൊരു പോയിന്റാണ്. കാരണം ഏറ്റവും വലിയ വിഷയമാണ് ഈ വസ്വാസ്. അതുകൊണ്ട് തന്നെ അവസാനത്തത് ഖുർആനിലെ ദുആ ആ വസ്വാസിന്റെ ശരീരത്തൊട്ട് കാക്കാനാണ് അള്ളാഹു തആല കൽപ്പിച്ചത്. ഏതോ ഇരിക്കത്ത അങ്ങനത്തെ വലിയ മഹാന്മാരാണ്. അപ്പൊ അതുകൊണ്ട് ഈ നൂരിശാ തരീഖത്തിനെ സംബന്ധിച്ച് കുറെ ഞാൻ അവരുമായി ബന്ധപ്പെട്ട് എല്ലാ ശനിയാഴ്ചയും അവർ പ്രസംഗിക്കും, എല്ലാ വെള്ളിയാഴ്ചയും ഞാനും പ്രസംഗിക്കും. അവര് നമ്മൾ കിതാബിയായിട്ട് വലിച്ച വിഷയങ്ങളും പറഞ്ഞാൽ അവർ കുറെ മദ്ഹ് പറയും. ആയിക്കോട്ടെ, നമുക്കിപ്പോ നൂരിഷാ തങ്ങള് മഹാനാണോ അല്ലേ എന്നൊന്നും ഇപ്പൊ നമ്മൾ പറയുന്നില്ല. പക്ഷെ ഒരു മുറബിയായ ഷെയ്ഖിന്റെ മക്കാമിലേക്ക് എത്തിയിട്ടില്ല. ഏതായാലും ആ നൂരിഷാ തരീഖത്തുകാർ ഇന്നും അവരുടെ മജ്ലിസിൽ ഈ മുഹമ്മദ് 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 എന്ന ദിക്ർ ചൊല്ലുന്നു. അങ്ങനെ ചെല്ലുന്നവരെ സംബന്ധിച്ച് ബുൽക്കീനി ഇമാമ് ഫത്വ കൊടുത്തു. ബുൽക്കീനി ഇമാമിനോട് ചോദിച്ചപ്പോ ഫഅജാബ ബി അന്നഹു തർക്കു അദബിൻ, അത് അദബിനെ ഒഴിവാക്കല. കാരണം റസൂലുള്ളാഹിന്റെ പേര് പറയുമ്പോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് പറയാതെ എന്താക്കുക, സലാത്ത് പറയാതെ റസൂലുള്ളാഹിന്റെ പേര് പറയുക എന്നുള്ളത് അത് ബിദ് അത് അദബാണ്, അത് അദബുകേടാണ്, അത് ബിദ്അത്താണ്. ലം യുങ്കൽ, അങ്ങനെ ഒരു നക്കൽ ചെയ്യപ്പെട്ടിട്ടില്ല. വെറുങ്ങനെ മുഹമ്മദ് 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 അങ്ങനെ ഒരു ദിക്ർ നക്കൽ ചെയ്യപ്പെട്ടിട്ടില്ല. വലാ യുസാബു അലൈഹാ, അതിന്റെ മേലിൽ പ്രതിഫലം നൽകപ്പെടുകയുമില്ല എന്ന് ബുൽക്കീനി ഇമാം ഫത്വ കൊടുത്തു. വതാബഅഹു അലൈഹി കസീറും മിനൽ ഉലമായി, ഒരുപാട് പണ്ഡിതന്മാർ ബുൽക്കീനി ഇമാമിന്റെ ഫത്വയോട് താബിയായിട്ടുണ്ട്. അഥവാ ഒരുപാട് പണ്ഡിതന്മാർ എന്ത് പറഞ്ഞിട്ടുണ്ട്, ഈ മുഹമ്മദ് മുഹമ്മദ് എന്ന ദിക്റ് അങ്ങനെ ഒരു ദിക്റ് നക്കൽ ചെയ്യപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് അത് ബിദ്അത്താണ്, അത് അദബുകേടാണ്. എന്നിട്ട് മഹാനായ നസീമുൽ റിയാൽ എന്ന് പറയുന്ന കിതാബിന്റെ മുസന്നിഫ് പറയുന്നു, അഖൂലു, ഞാൻ പറയുന്നു, മാ ദക്കറഹു ഫി ഇസ്മിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ റസൂലുള്ളാഹിന്റെ പേരിൽ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചത് പറയല് അത് ബിദ്അത്താണ്, യാതൊരു സംശയവുമില്ല. കാരണം അത് വിശുദ്ധമായ ഖുർആൻ. ഞാൻ ഈ ഭാഗത്തൊക്കെ വായിക്കുമ്പോൾ സമയം വൈകിപ്പോകും, ഏതായിരുന്നാൽ ഞാൻ ചുരുക്കി പറയുകയാണ്. റസൂലുള്ളാഹിനെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞത് എന്താ? ലാ തജ്അലൂ ദുആ റസൂലി ബൈനക്കും കദുആഇ ബഅദിക്കും ബഅളാ എന്നാണ് അള്ളാഹ് കൽപ്പിച്ചത്. നിങ്ങളിൽ നിന്ന് ചിലർ ചിലരെ വിളിക്കുന്നത് പോലെ റസൂലുള്ളാഹിനെ നിങ്ങൾ വിളിക്കരുത്. നമ്മൾ സാദിഖെ അല്ലെങ്കിൽ ഉസ്മാനെ അല്ലെങ്കിൽ ഹുസൈനെ എന്ന് വിളിക്കുന്നത് പോലെ മുഹമ്മദേ എന്ന് റസൂലുള്ളാഹിനെ വിളിക്കാൻ പാടില്ല. അപ്പൊ ആ ഒരു ആയത്തിനും എതിരാണ് ഈ മുഹമ്മദ് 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 എന്ന ദിക്റ് എന്ന് വളരെ വ്യക്തമായി ബുൽക്കീനി ഇമാമിന്റെ ഫത്വയും ബുൽക്കീനി ഇമാമിനോട് താബിയായ പണ്ഡിതന്മാരുടെ കാര്യങ്ങളും അത് അദബ് കേടാണെന്ന് തെളിവൊക്കെയും മഹാനായ നസീമുൽ റിയാൽ എന്ന് ആ നസീമുൽ റിയാൽ എന്ന് പറയുന്ന കിതാബിൽ അത് വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞപ്പോൾ ഒന്ന് മൈക്കെടുത്തതാണ്. ഇവിടെ ഏകദേശം ഒരു മണിയായിട്ടുണ്ട്, സമയം ഒരു പാടായി. ഇൻഷാ അള്ളാഹ് ഇനി മറ്റേതെങ്കിലും സമയത്ത് നമുക്ക് കാണാം. ദുആ വസിയ്യത്തോടെ മറ്റേതെങ്കിലും ഉസ്താദന്മാർ മൈക്കിലേക്ക് വരണമെന്ന് പറഞ്ഞ് മൈക്ക് റിലീസ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.